ഞങ്ങൾ കൊല്ലം വരെ വന്നപ്പോൾ ഒന്ന് കൊട്ടിയം വരെ പോകാമെന്ന് വിചാരിച്ചു. കൊട്ടിയം ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥലമാണ്, പ്രത്യേകിച്ച് എൻ്റെ കല്യാണം നടന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ലുല്ലു ഉണ്ട്, അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അവിടെ ഇങ്ങനെ നമ്മൾ ഓടിച്ചെല്ലാമെന്ന് നോക്കി. കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. കൊട്ടിയത്ത് ഇത്രയും ഒരു സംഭവം വരുവാന്ന് പറഞ്ഞാൽ നല്ലൊരു രസകരമായ ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇതിലൊന്ന് കയറാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വീഴാൻ പോയി. എന്തായാലും ചാച്ചൻ എന്നെ കയറി പിടിച്ചു. പക്ഷെ ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ. നമ്മൾ കൊല്ലത്ത് പോയതുപോലെ അല്ല, അങ്ങനെ എനിക്ക് ബാലൻസ് തെറ്റിപ്പോയതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓടിച്ച് കാണുകയാണ്. ഇനിയിപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി എനിക്കൊരു ചെരുപ്പ് നോക്കണം.
ആ.
അപ്പോൾ കൊട്ടിയത്ത് വന്നപ്പോൾ ഞാനൊരു ചെരുപ്പെടുത്ത്. കൊട്ടിയത്തിനൊരു പ്രത്യേകതയുണ്ട്, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന സ്ഥലമാണ്, നമ്മുടെ സ്വന്തം സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു ചെരുപ്പെടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളുടെ കടയുടെ പേരെന്തോ?
കടയുടെ പേര് ലീഡ്സ് ഫുട്വെയർ.
ഉം.
ഫുട്വെയർ കൊട്ടിയത്താണ്.
അപ്പോൾ ഇവിടെ കൊട്ടിയത്തുള്ളവരൊക്കെ ഇവിടെ വരിക, നല്ല വിലക്കുറവൊക്കെ ഉണ്ട്, നല്ല കളക്ഷനൊക്കെ ഉണ്ട്. ഇവിടെ പണി നടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പ് അല്ലേ?
ആ, അതെ.
ഇതെല്ലാം മാറുമല്ലോ.
ഇവിടെ പുതിയ കട തുടങ്ങുകയാണ്. അപ്പം പണി കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ.
ആ.
ജസ്റ്റ് ഒന്ന് നോക്കാം, വാ.
അപ്പം നമ്മളെ പുതിയ
ഇത് ഞങ്ങളെ പുതിയ ഷോപ്പിന്റെ.
ആ.
ഇത് ഫുള്ള് ലേഡീസ് ആയിരിക്കും, ഫുള്ള് ലേഡീസ് ഷൂസ്, ചപ്പൽ.
ഉം.
ഇവിടെ ഫുള്ള് ഗ്ലാസ് ഷൂസും,
ഫുള്ള് ഗ്ലാസും കൂടെ ഫുള്ള് ഷൂവും വരും അല്ലേ?
full shoes, new model bag.
ആ. ഇതിപ്പോ സ്റ്റോക്ക് വന്നിട്ടുണ്ടോ?
സ്റ്റോക്ക് കുറച്ചൊക്കെ വന്നുകൊണ്ടിരിക്കുക.
ആണല്ലേ?
2 ദിവസത്തിനുള്ളിൽ പണിയൊക്കെ തീർന്ന് പുതിയ കട.
ഉം. ഉം.
ഒരു വേറെ വെള്ളിയോ ഓപ്പൺ ആവും.
ഓക്കെ, അപ്പൊ ശരി.
ഓക്കെ.
ആ, അപ്പൊ മാളിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്.